കീഴ്മാട് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പ്രവേശനോത്സവം ജൂൺ 2-ന് രാവിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ വെച്ച് കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു ഉദ്ഘാടനം ചെയ്തു. സീനിയർ സൂപ്രണ്ട് എം.ആർ. വിജിരാജ് അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി വികസന വകുപ്പ് സ്റ്റേറ്റ് പ്ലാനിംഗ് ഓഫീസർ എം ഹുസൈൻ മുഖ്യ സന്ദേശം നൽകി. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ ലിസ ജെ മങ്ങാട്ട് നിർവഹിച്ചു. മുഖ്യാതിഥിയായി പിന്നണി ഗായകൻ കലാഭവൻ സുധി പങ്കെടുത്തു. തിങ്ക് ടെക്നോളജി സ്കൂളിലേക്ക് സ്പോൺസർ ചെയ്ത വാട്ടർ പ്യൂരിഫയറിന്റെ ഉദ്ഘാടനം സീനിയർ ഡെലിവറി മാനേജർ ബിജു വർഗീസ് നിർവഹിച്ചു. സ്കൂൾ തല ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ബ്രാൻഡ് അംബാസഡർമാരായ അർജുൻ വിനോദ്, ശ്രീഹരി പ്രകാശ് എന്നിവർക്ക് ബാഡ്ജ് നൽകി. കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്നേഹ മോഹൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസില ഷിഹാബ്, ഹയർ സെക്കൻഡറി വിഭാഗം senior assistant Sony J Chakkalakkal, high school വിഭാഗം സീനിയർ അസിസ്റ്റന്റ് അമ്മിണി എ എ, അമൽ കോലോത്ത് എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബോബി എം.ആർ. സ്വാഗതവും
നമ്മുടെ സ്കൂൾ 2 മാസത്തെ വേനലവധിക്ക് ശേഷം തുറന്ന് പ്രവർത്തിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ, ഇന്ന് ആ സ്കൂൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും ഉയരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. നമ്മുടെ സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങളും അക്കാദമിക സാഹചര്യങ്ങളും വളരെയധികം മുന്നിലാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനകാലം വിലയിരുത്തിയാൽ നമ്മുടെ സ്കൂളിന്റെ നേട്ടങ്ങൾ വളരെയേറെയാണ്. കഴിഞ്ഞ വർഷം നടന്ന കലാ കായിക പ്രവൃത്തി പരിചയമേളകളിൽ നമ്മുടെ സ്കൂൾ സംസ്ഥാനത്ത് തന്നെ ധാരാളം സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ കാര്യം നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്.
കെ ബി ജിബിമോൻ നന്ദിയും രേഖപ്പെടുത്തി.